പ്രമുഖ സാക്ഷരതാ പ്രവർത്തക പത്മശ്രീ കെ വി റാബിയ അന്തരിച്ചു. തിരൂരങ്ങാടി വെള്ളിലക്കാട് സ്വദേശിയാണ്. സാക്ഷരതാ രംഗത്തെ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് 2022-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു.
കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. 59 വയസ്സായിരുന്നു. തിരൂരങ്ങാടി PSMO കോളേജിൽ പഠിക്കുന്ന കാലത്താണ് പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടമായത്. 17-ാം വയസ്സിൽ പഠനമുപേക്ഷിച്ച് വീൽചെയറിൽ സാമൂഹ്യ സേവനം തുടങ്ങി. 1990-ൽ കേരള സാക്ഷരതാ മിഷൻ പ്രവർത്തന രംഗത്ത് മികച്ച പങ്കുവഹിച്ചതിലൂടെയാണ് റാബിയ പൊതുരംഗത്ത് ശ്രദ്ധിക്കപ്പെട്ടത്. സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്നാണ് റാബിയയുടെ ആത്മകഥയുടെ പേര്. 2014-ൽ സംസ്ഥാന സർക്കാരിൻ്റെ വനിതാരത്നം അവാർഡ് നേടിയിരുന്നു. സാക്ഷരതാ രംഗത്തെ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് 2022-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. റാബിയയുടെ വിയോഗത്തിൽ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ അനുശോചിച്ചു. Kairali News, Malappuram.